എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ എപ്പിസോഡൊന്നും ചെയ്യാൻ തോന്നിയില്ല, ഒരു കണ്ടന്റും ഇല്ല നമ്മുടെ ഇപ്പം ബിഗ് ബോസിൽ. bigboss കാണാൻ തന്നെ നമുക്ക് പറയാൻ തന്നെ തോന്നണില്ല, എനിക്ക് തന്നെ ഒരു ഇഷ്ടം തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പിസോഡ് പറയാണ്ടിരുന്നത് കേട്ടോ. നമ്മുടെ അനുമോളൊന്ന് സൈലൻ്റ് ആയതുകൊണ്ടാണ് എന്താണെന്നറിയില്ല. ഞാൻ അനുമോളുടെ പി ആർ ഒന്നുമല്ല, പക്ഷേ അനുമോളൊന്ന് സൈലൻ്റ് ആയതിനു ശേഷം ഇപ്പം പൊതുവേ കണ്ടന്റ് കുറവാണ്. അതിനൊരു ഉദാഹരണം കൂടിയാണ് ഇന്ന് രാവിലത്തെ എപ്പിസോഡ്. ഇന്നിപ്പോൾ എപ്പിസോഡ് കാണിച്ച സമയത്ത് ഇന്ന് രാവിലത്തെ ഒരു പരിപാടിയും തന്നെ നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. രാവിലെ തന്നെ നല്ലൊരു പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നേരെ ഉച്ചയാണ്. കാരണം വേറെ കണ്ടന്റൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ എന്തായാലും ഉച്ചയായപ്പോഴേക്കും നമ്മുടെ അഖിൽ മാരാർ കൺഫെഷൻ റൂമിൽ വന്നിട്ടുണ്ട്. ലിവിങ് റൂമിൽ നമ്മുടെ ബിഗ് ബോസിലുള്ള എല്ലാവരും നിരന്നിട്ടുണ്ട്. അഖിൽ മാരാറിനെ കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടുകൂടി പോയി കെട്ടിപ്പിടിക്കണമെന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു ദൗത്യമായിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു ഏഴിൻ്റെ പണി വീക്കിലി ടാസ്ക് പിന്നെ എൻ്റെ അടുത്ത് നിങ്ങളുടെ അടുത്ത് വായിച്ചു തരാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അഖിൽ മാരാർ അത് വായിക്കുന്നുണ്ട്. അതായത് നൂതില എന്ന ഒരു ഫാക്ടറി, ചെരുപ്പ് ഫാക്ടറി, അതിൻ്റെ ഓണറാണ് നമ്മുടെ നൂറ. ആ നൂറക്ക് ഒരു അസിസ്റ്റൻ്റായിട്ട് ഹെൽപ്പറായിട്ടുള്ളതാണ് ജിഷിൻ. ജിഷിനാണ് അവിടെ ഉണ്ടാക്കുന്ന ആ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ചെരുപ്പുകളെ കുറിച്ചൊക്കെ നോക്കാനും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒക്കെ നല്ലതാണോ ചീത്തയാണോ പണിതേക്കണതൊക്കെ ശരിയാണോ എന്നൊക്കെ നോക്കുന്ന ഒരാളായിട്ട് വരുന്നു. പിന്നെ നമ്മുടെ അക്ബർ, അക്ബർ യൂണിയൻ നേതാവാണ്. അദ്ദേഹം രണ്ട് മെഷീനുണ്ട്. ആ രണ്ട് മെഷീൻ ആർക്കൊക്കെ കൊടുക്കണം, തൊഴിലാളികളെ ഏത് ജോലി എടുപ്പിക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള അവകാശം നമ്മുടെ അക്ബറിന് കൊടുത്തിട്ടുണ്ട്. അവിടെ തൊഴിലാളികളായിട്ട് വരുന്നത് ആദില, ഒനിയൽ, ലക്ഷ്മി, അഭിലാഷ്, ഷാനവാസ്, മസ്താനി, ബിന്നി, അവർ അത്രയും പേരാണ് തൊഴിലാളികളായിട്ട് വരുന്നത്. വളരെയധികം കഷ്ടപ്പെട്ട് പൈസ കൂട്ടി വെച്ചിട്ടാണ് ഈ നൂറ ഈ ഫാക്ടറി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പൈസ മാത്രമേ നമ്മുടെ തൊഴിലാളികൾക്ക് കൊടുക്കുകയുള്ളൂ. എല്ലാ ദിവസവും കൊടുക്കും, പക്ഷേ വളരെ കുറച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. അത് ഗോൾഡ് കോയിനും ഉണ്ട്, ബ്ലാക്ക് കോയിനും ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർക്ക് പണി ചെയ്ത അടിസ്ഥാനത്തിൽ അവർക്ക് ഗോൾഡ് കോയിനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ബ്ലാക്ക് കോയിനോ കൊടുക്കാം. അങ്ങനെ ബ്ലാക്ക് കോയിൻ ഏറ്റവും കൂടുതൽ കിട്ടുന്നവർ നേരിട്ട് നോമിനേഷനിലും ചെല്ലും. അപ്പോൾ അഖിൽ മാരാർ പ്രത്യേകം ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എല്ലാ ടാസ്കിനും അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. bigboss അതിൽ തന്നെ ഒരു പ്രത്യേകമായിട്ട് നമ്മുടെ ബ്രെയിൻ ഉപയോഗിക്കാൻ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കും. നിങ്ങൾ അതുകൊണ്ട് ഏത് ടാസ്ക് കിട്ടുമ്പോഴും അത് എൻജോയ് ചെയ്ത് നല്ല ബ്രെയിൻ ഉപയോഗിച്ച് വേണം നിങ്ങൾ ഈ കളികളെല്ലാം ചെയ്യാൻ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ എന്തിനാണ് ഇവിടെ അഖിൽ മാരാർ വന്നിരിക്കുന്നതെന്ന് പറയൂ എന്ന് പറയുമ്പോൾ പറയേണ്ടത് ഒരു സിനിമയുടെ പ്രൊമോഷനാണ്. അപ്പോൾ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ടെന്ന് പറയുന്നു. നമ്മുടെ സെറീന, കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന സെറീനയും അഭിഷേകും വരുന്നു. അവരവരുടെ സിനിമയുടെ ട്രെയിലർ കാണിക്കുന്നു, സിനിമയെക്കുറിച്ചൊക്കെ പറയുന്നു. അതിനുശേഷം bigboss പറഞ്ഞു നിങ്ങൾക്ക് സമയമായി തിരിച്ചു പോകാമെന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു പോകുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഈ ടാസ്കിനെ കുറിച്ച് അവിടെ ഇവിടേക്ക് നിന്ന് പറയുന്നതാണ്. മസ്താനിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അനുവൊക്കെ. അനു ഒന്നും ഈ ടാസ്കിലില്ല, അത് പിന്നീടുള്ള ഏതെങ്കിലും ടാസ്കിലേക്ക് ചേർക്കാനായിരിക്കും, അത് നമുക്ക് വഴി അറിയാം.
മസ്താനിയോട് അനു പറഞ്ഞു കൊടുക്കേണ്ടത് നന്നായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യണം, ആ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കോയിൻ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നൂറയുടെ അസിസ്റ്റൻ്റായിട്ട് ജിഷിനാണല്ലോ, അപ്പോൾ നൂറയും ജിഷിനും കൂടി ഇരുന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. നമ്മുടെ നൂറയ്ക്ക് ഒരു പണി കൊടുക്കുന്നുണ്ട് bigboss. പക്ഷെ അത് മറ്റാർക്കും അറിയില്ല, നൂറയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അതും കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തിയിട്ട് നൂറയോട് bigboss പറയുന്നുണ്ട്, ഈ ചെരുപ്പുണ്ടാക്കുന്നത് മൂന്ന് റൗണ്ട് ഉണ്ട്, bigboss പറയുന്ന ഒരു സമയത്തിനുള്ളിൽ പെർഫെക്റ്റ് ആയിട്ട് ചെരുപ്പുകൾ നിർമ്മിച്ച് നൽകുക. അതായത് മൂന്ന് റൗണ്ടിൽ രണ്ട് റൗണ്ടെങ്കിലും കൃത്യമായ ടൈമിൽ ആ പറഞ്ഞിരിക്കുന്ന എണ്ണം നിർമ്മിച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ആ നൂറയ്ക്ക് ഒരു രണ്ട് സൂപ്പർ പവർ കിട്ടിയിട്ടുണ്ടല്ലോ, അതിൽ ഒരു സൂപ്പർ പവർ നഷ്ടമാകും. അത് വേറെ ആർക്കും അറിയില്ല. ഇത് തൊഴിലാളികളോട് ചെന്ന് പറഞ്ഞു കൊടുത്താൽ തൊഴിലാളികൾ ഈ സൂപ്പർ പവർ പോകട്ടെ എന്ന് ഓർത്തിട്ട് അവർ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് നൂറയ്ക്ക് ഇത് ആരോടും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നുള്ളിൽ വർക്ക് ചെയ്ത് കൊടുക്കണം എന്നുള്ള ലക്ഷ്യമായിട്ട് നൂറ പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നെ ടാസ്ക് തുടങ്ങുന്ന നൂറ പറയുന്നുണ്ട്, എനിക്ക് വർക്ക് നന്നായിട്ട് ചെയ്യണം, പെർഫെക്ഷൻ ആയിരിക്കണം, എനിക്ക് ഓൺ ടൈമിൽ തന്നെ എനിക്ക് ചെരുപ്പെല്ലാം കിട്ടണം എന്ന് പറയുന്നുണ്ട്. വർക്കേഴ്സിനെ വിളിച്ചിട്ട് ഡ്യൂട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇതിൽ ടാസ്കിലൊന്നും വരാത്ത റെന ഫാത്തിമ വന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ഡിസ്റ്റർബ് ചെയ്യാനുള്ള ശ്രമമുണ്ട്. ജിഷിൻ കാലുമൊക്കെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോളും പ്രവീണും അനുമോളുടെ കയ്യിലിരിക്കുന്ന പാവേനെ കുഞ്ഞായിട്ടും കരുതിയിട്ട് അവിടെ ഒരു ജോലി കിട്ടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ വന്ന് ഡിസ്റ്റർബ് ചെയ്യണ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് സൈറൻ മുഴങ്ങുന്നു, അവർ നേരെ വർക്കിലേക്ക് പോകുന്നു. ആ സമയത്ത് വർക്ക് ചെയ്യിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അക്ബർ അക്ബറാണ് അവിടുത്തെ തൊഴിലാളി നേതാവ്. ആ നേതാവ് പറയുന്നതനുസരിച്ചാണ് വർക്കേഴ്സ് ജോലി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ സംസാരമാണ് അക്ബറിനും അതേപോലെ തന്നെ ജിഷിനും, ജിഷിൻ അസിസ്റ്റൻ്റ് ആയതുകൊണ്ട്. പക്ഷേ നമ്മുടെ നൂറയുടെ ഉള്ളിൽ എന്താണ്, എത്രയും പെട്ടെന്ന് വർക്ക് ചെയ്ത് ഈ ചെരുപ്പ് പെർഫെക്ഷനാക്കി ടൈമിനുള്ളിൽ ആ പറഞ്ഞിരിക്കുന്ന എണ്ണം കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നൂറ അത് സംസാരിക്കുമ്പോൾ നൂറയ്ക്ക് ടെൻഷൻ ആവാണ്ടിരിക്കാൻ വേണ്ടി നൂറ എല്ലാവരോടും പണിയെടുക്കുക പണിയെടുക്കുമെന്ന് പറഞ്ഞ് അവിടെ പണിയെടുപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ റൗണ്ടിൽ കഴിഞ്ഞപ്പോൾ അമ്പത്തിരണ്ട് ചെരുപ്പ് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ടായിട്ട് അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്ത ആ പണിക്കാരൊക്കെ. എന്തായാലും അമ്പത്തിരണ്ട് ചെരുപ്പ് കഴിഞ്ഞപ്പോൾ ചോദിക്കുന്നുണ്ട് bigboss, നൂറ അതെല്ലാം പെർഫെക്റ്റ് ആണോ, പെർഫെക്ഷൻ ഉണ്ടോ എന്നൊക്കെ നോക്കാനൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം bigboss പറയുന്നുണ്ട്, കൊള്ളാം, നിങ്ങളത് നല്ല നന്നായിട്ട് തന്നെ ആ വർക്ക് ചെയ്തു, കൺഗ്രാജുലേഷൻ പറയുന്നുണ്ട്. അതിനുശേഷം ഈ ജോലി എടുത്തവർക്ക് നൂറയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കൊടുക്കാം, കോയിൻ കൊടുക്കാം. അങ്ങനെ ആദ്യം വിളിക്കുന്നത് ബിന്നിയാണ്, പിന്നെ മസ്താനിയെ വിളിച്ചു കൊടുക്കുന്നുണ്ട്, അഭിഷേകിനെ വിളിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും പേരെ വിളിച്ചിട്ട് മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പോൾ പിന്നെ ഓരോന്നോരോന്ന് ഓരോരുത്തർ പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഷാനവാസിനും ഒനിയൽ സാബുവിനും കൊടുക്കുന്നുണ്ട്. ആദിലയ്ക്ക് അപ്പോഴും കൊടുക്കുന്നില്ല. ആദിലയ്ക്ക് അതിൻ്റെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അവർ രണ്ട് കണ്ടസ്റ്റൻ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ കൊടുക്കാതിരുന്നപ്പോൾ തന്നെ ആദിലയുടെ മുഖമൊക്കെ മാറുന്നുണ്ട്. എന്നാലും ആദിലയ്ക്കും ലക്ഷ്മിക്കും ഏറ്റവും അവസാനം കൊടുക്കുന്നുണ്ട്. അക്ബർ അപ്പോഴും കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾ ഇത്രയും സംസാരിച്ചിട്ട് എനിക്ക് മറ്റേ അക്ബറിനും കൊടുത്തില്ല. ജിഷിനാണെങ്കിലും ഒരുപാട് പെർഫോമൻസ് ചെയ്തു. പക്ഷെ പെർഫോമൻസിനെക്കാളും കൂടുതലും വർക്കേഴ്സിനാണ് കൊടുത്തത്. കാരണം അടുത്ത റൗണ്ട് വരുമ്പോൾ വർക്കേഴ്സ് ജോലി ചെയ്താലല്ലേ bigboss പറഞ്ഞിരിക്കുന്ന അതും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലല്ലേ നൂറയ്ക്ക് ആ സൂപ്പർ പവറും നഷ്ടപ്പെടാണ്ടിരിക്കാൻ പറ്റുള്ളൂ. പെർഫോമൻസ് നോക്കി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും അടുത്ത തവണ പെർഫോമൻസിലേക്ക് പോകും. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എന്തായാലും ടാസ്ക് കഴിഞ്ഞ് പോയിട്ടും ജിഷിന് ദേഷ്യമുണ്ടായി. കാരണം ജിഷിൻ അത്രയും പ്രൊട്ടക്ട് ചെയ്ത് സംസാരിച്ചു, എല്ലാം ചെയ്തു, എന്നിട്ട് പോലും എനിക്ക് തന്നില്ല എന്നൊക്കെ പറയുന്ന കേട്ടപ്പോഴേക്കും നമ്മുടെ നൂറ ഒരു ഗോൾഡ് കോയിൻ എടുത്ത് ജിഷിന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അക്ബറും ലക്ഷ്മിയുമായിട്ട് ഒരു ചെറിയ ഒരു പൊട്ടിത്തെറിയൊക്കെ വരുന്നുണ്ട്. കാരണം ആ ടാസ്കിനെ കുറിച്ച് എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരുന്ന സമയത്ത് bigboss ചോദിക്കുന്നുണ്ട്, നൂറ നൂറയുടെ കയ്യിൽ എത്ര കോയിൻസിന് ബാക്കിയുണ്ട്? അപ്പോൾ രണ്ട് ഗോൾഡ് കോയിനുണ്ട്, രണ്ട് ബ്ലാക്ക് കോയിനുണ്ട്. അപ്പോൾ bigboss പറഞ്ഞ് ഓരോ റൗണ്ട് കഴിയുമ്പോഴും ഒറ്റ കോയിൻസ് പോലും കയ്യിൽ വെക്കാൻ പാടില്ല. ഒന്നിരിക്കലും അത് ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ സ്റ്റോർ റൂമിൽ കൊണ്ടുവന്ന് വെക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ നൂറ ആർക്കും കൊടുത്തില്ല. നൂറ പറഞ്ഞു എനിക്ക് ആർക്കും കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അത് തിരിച്ച് സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെച്ചു. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് വേറൊരു ടാസ്ക് പോലെ, അതായത് സർക്കസ് കൂടാരം, ഈ വർക്കേഴ്സ് അല്ലാതെ കുറേ പേര് നിന്നിട്ടുണ്ടായല്ലോ, അനു, ആര്യ, അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് അവർ ഓരോ സർക്കസിലെ ഒരു കൂടാരത്തിൽ മൃഗങ്ങളായിട്ട്, ആ മൃഗങ്ങളുടെ ട്രെയിനറായിട്ട് അനീഷിനെയും അതിൻ്റെ ഹെൽപ്പറായിട്ട് സാബുമാനെയും bigboss തിരഞ്ഞെടുത്തു. പിന്നീട് ഓരോ മൃഗങ്ങളായിട്ട് അനുകരിക്കുന്നവർക്ക് ഏറ്റവും നല്ലോണം അനുകരിക്കുന്ന ഒരാൾക്കോ രണ്ടാൾക്കോ അത് ഈ വർക്കേഴ്സിന് കിട്ടിയിരിക്കുന്ന ഗോൾഡ് കോയിൻ അങ്ങോട്ട് കൊടുക്കാം. അത്ര താല്പര്യം, അത്ര ഇഷ്ടം തോന്നണമെങ്കിൽ വർക്കേഴ്സിന് അവർക്ക് കൊടുക്കാമെന്നുണ്ട്. അങ്ങനെ ആദ്യം വരുന്ന അനു ആണ്. അനു ആടായിട്ടാണ് വരുന്നത്. അനു ആടായിട്ട് വന്ന് കുറച്ച് പെർഫോം ചെയ്ത് പോയി. പിന്നീട് ആര്യൻ വരുന്നുണ്ട്. ആര്യൻ വരുന്നത് പട്ടിയായിട്ടാണ് ചെയ്യുന്നത്, നായയായിട്ടാണ് ചെയ്തത്. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. വ്യക്തിപരമായിട്ട് എനിക്ക് അത് ആ പെർഫോമൻസ് വളരെയധികം ഇഷ്ടപ്പെട്ടു. പ്രവീൺ വരുന്നുണ്ട്, കഴുതയായിട്ടാണ് വരുന്നത്. നമ്മുടെ ജിസേൽ വരുന്നുണ്ട്, സിംഹമായിട്ടാണ്. എന്നിട്ട് പറയുന്നുണ്ട് എനിക്ക് ആടിനെ കൊല്ലണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് അനുവാണല്ലോ. നെവിൻ വരുന്നുണ്ട് ഒരു കുരങ്ങച്ചനായിട്ടാണ്. ഒരു സൈക്കിളിൽ തലയിൽ തൊപ്പി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ആപ്പിളൊക്കെ വെച്ചിട്ട് സൈക്കിൾ ഓട്ടുന്ന ഒരു കുരങ്ങച്ചനായിട്ടാണ് വരുന്നത്. റെനക്കുട്ടി വരുന്നത് ഒരു ആനക്കുട്ടിയായിട്ടാണ് വരുന്നത്. ഇവരുടെ എല്ലാം പെർഫോമൻസിൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ അഭിലാഷിനായിരുന്നു. അഭിലാഷ് ഗോൾഡ് കോയിൻ വന്നിട്ട് നമ്മുടെ ആര്യനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട. ആര്യന് ഒരു ഗോൾഡ് കോയിൻ കൊടുത്തു. ടാസ്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം അനുമോള് ബാത്റൂമിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ് നിൽക്കുകയാണ്. ബാത്റൂമിൽ ഡ്രസ്സ് എടുത്തിട്ട സമയത്ത് ആരോ ഉള്ളിൽ കയറി. ഞാൻ കുളിക്കാൻ പോണ സമയത്ത് എൻ്റെ ഡ്രസ്സ് അകത്തിട്ടേക്കണ സമയത്ത് കയറി അകത്തിരിക്കണേണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ആദിലയാണ്. ആദില പുറത്തേക്ക് വരുന്നു. ആദില പുറത്തേക്ക് വരാൻ നേരത്ത് ആദില ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാൻ അകത്ത് കയറിയാൽ എന്താണ് നിങ്ങൾക്ക് എന്താണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദില അനുവുമായിട്ട് സംസാരിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, ആദില എന്തായാലും ഏഴെട്ട് വോട്ടിന് നോമിനേഷനിൽ വന്നിട്ടുണ്ട്, അനുവിന് പുറത്ത് എന്തായാലും സപ്പോർട്ടാണെന്ന് ആദിലയ്ക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അനുവായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ രക്ഷപ്പെടുമെന്നുള്ള തോന്നൽ കൊണ്ടാണോ അതോ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ടാണോന്നറിയില്ല, കുറേയധികം എന്താ പറയുക പുറകെ നടന്ന് അനുവിനെ ഏട് കൂട്ടുകൂടാൻ വേണ്ടിയിട്ട് കുറേ നേരം ചൊറിയണുണ്ട് അവിടെ നിന്ന്. അതായത് ഓരോ കാര്യങ്ങളും നിങ്ങൾ ഇത്രയും വയസ്സുള്ള തള്ളച്ചയല്ലേ, നിങ്ങൾക്ക് വിളിച്ചുകൂടി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം ജിഷിൻ വന്ന് കൈ കൊടുത്ത് രണ്ടുപേരോടും കൈ കൈ കൊടുക്കുന്നവർ കൈയൊക്കെ കൊടുപ്പിക്കുന്നുണ്ട്. പക്ഷെ പുറത്ത് അനു പിന്നെയും പുറത്ത് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണുണ്ട്. അപ്പോൾ പിന്നെയും മുഖത്തൊക്കെ വന്ന് തോണ്ടി അതിൽ സംസാരിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ മിണ്ടില്ലേ നീ മിണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിന്നെ മിണ്ടിച്ചിട്ടേ വിടുള്ളൂ എന്നൊക്കെ ആദില പറയുമ്പോൾ അനു പറയുന്നുണ്ട്, നീ ലാലേട്ടൻ വന്ന സമയത്ത് നീ എന്നെ കള്ളിയാക്കിയതല്ലേ, എനിക്ക് സങ്കടം വന്ന് നീ അതങ്ങനെ കള്ളി ആക്കിയതുകൊണ്ട് എനിക്ക് സങ്കടം വന്നുകൊണ്ടാണ് മിണ്ടാത്തതെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എന്നിട്ട് മിണ്ടണം, അതിലൊക്കെ എങ്ങനെയാണെങ്കിലും അനുവിനോട് മിണ്ടണം. അങ്ങനെ ബാത്റൂമിൽ കൊണ്ടുപോയി ബാത്റൂമിൽ കയറ്റി കൊടുത്ത് വാതിലടച്ച് അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ്. എന്തായാലും അടുത്ത എപ്പിസോഡായിട്ട് നാളെ കാണാം. അതുവരെ ബൈ ബൈ.